Kozhikode കട്ടിപ്പാറയിലെ fresh cut അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിലെ സംഘർഷത്തിൽ പ്രതികളെ പിടികൂടാനുള്ള പോലീസ് നീക്കത്തിൽ വിമർശനം. വീടുകളിലെത്തി പൊലീസ് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
വീട്ടുകാർക്കും ബുദ്ധിമുട്ടാവും.
വീട്ടുകാർക്ക് എന്താ ബുദ്ധിമുട്ട്?
വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാവും.
ഞങ്ങൾ ഇവിടുന്ന് ആരും ഒന്നിനും പോയില്ല.
അതന്നെ.
ഞങ്ങൾ പെണ്ണുങ്ങളാരും ഒന്നിനും ഇറങ്ങിയില്ല.
ആ പെണ്ണുങ്ങളെ കൊണ്ട് അവന് വീട്ടിലെ താമസം, ഓന് വീടല്ലേ ഇത്.
ആ ആ അതിന് ഞങ്ങൾ എന്താ ചെയ്ത്?
ആ അപ്പൊ ഓനന്വേഷിച്ച് ഓന്റെ വീട്ടിലല്ലേ വരുക നമ്മള്, പിന്നെ എവിടെ വരുക?
അല്ല, ഞങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ട് എന്താ കാര്യം?
ഓനെ അന്വേഷിച്ച് നമ്മള് വീട്ടിൽ വരുക.
ഞങ്ങളിവിടെ രാത്രി വന്ന് അതിൻ്റെ ഇവിടെ ഇരിക്കുന്നോ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്താ കാര്യം?
ഇരിക്കൂന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇരിക്കൂന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ആദ്യം ഓനെ
ആ വരുന്ന് പറഞ്ഞാ വരുന്ന ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ലേ? രാത്രിയൊക്കെ 12 മണിക്ക് 2 മണിക്ക് ഇവിടെ വരുന്ന ഞങ്ങൾ ബുദ്ധിമുട്ടല്ലേ?
ആ ഓനെ അന്വേഷിച്ച് ഓന്റെ വീട്ടിലല്ലേ വരണ്ടത്, നിന്നെ അന്വേഷിച്ച് നിന്റെ വീട്ടിലല്ലേ വരേണ്ടത്. വേറെ വീട്ടിൽ വരാൻ പറ്റുമോ?
ആയിക്കോട്ടെ, ഇനി പകലും നിങ്ങൾ വന്നോളി, രാത്രി വരുന്നതിനെ പറ്റി ചോദിച്ചേ.
രാത്രി വരും, നമുക്ക് അങ്ങനെ സമയമൊന്നുമില്ല. രാത്രി 12 മണിക്ക് വരും, 2 മണിക്ക് വരും, 4 മണിക്കും വരും.
നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. നിഖിൽ, നേരത്തെ തന്നെ പോലീസിനെതിരെ ആ നാട്ടുകാർ ഉയർത്തുന്ന ഗുരുതര സ്വഭാവത്തിലുള്ള ചില ആക്ഷേപങ്ങളുണ്ട്. അത് ഈ പുലർച്ചെ എത്തി പരിശോധന നടത്തുന്നു, അർദ്ധരാത്രിയിലെത്തി പരിശോധന നടത്തുന്നു, കുട്ടികളടക്കമുള്ളപ്പോൾ ഇങ്ങനെ ഈ തരത്തിൽ പരിശോധന നടത്തുന്നു എന്ന തരത്തിലുള്ള പരാതി നേരത്തെ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയർന്നതാണ്. ഇപ്പോൾ ചില ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുന്നു. ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ് നിഖിൽ പ്രമേഷ്?
ശ്രീജിത്ത്, ഈ കട്ടിപ്പാറ സംഘർഷവുമായി ബന്ധപ്പെട്ട് പോലീസിന് നേരെ വലിയ അതിക്രമം സമരക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ റൂറൽ SP-യുടെ അദ്ദേഹത്തിനടക്കം പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം അംഗീകരിക്കുന്നതാണ്. പക്ഷേ ഈ പ്രതികളെ പിടികൂടാൻ വേണ്ടി വീടുകളിലെത്തി, അതായത് രാത്രിയിലൊക്കെ പുലർച്ചെ 1 മണിക്കും 2 മണിക്കുമൊക്കെ വീട്ടിലെത്തി അവരുടെ ഭർത്താക്കന്മാരെ അന്വേഷിക്കുന്നു, ആ വീട്ടിലെ ആണുങ്ങളെ അന്വേഷിക്കുന്ന സാഹചര്യമുണ്ട്. ഇതൊരു തുടർക്കഥയാകുന്നു എന്നുള്ളതാണ് കട്ടിപ്പാറയിൽ നിന്ന് അവിടുത്തെ വീട്ടിലെ വീട്ടമ്മമാർ പറയുന്ന ഒരു കാര്യം. തങ്ങളുടെ വീട്ടിലെ ആണുങ്ങളെ പിടികൂടണമെങ്കിൽ പകലോ അല്ലെങ്കിൽ അവരെ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് അവരെ കണ്ടെത്തി വരിക. അതല്ലാതെ സ്ത്രീകൾ മാത്രമുള്ള വീട്ടിലൊക്കെ രാത്രിയിലെത്തി ഇത്തരത്തിലുള്ള അതിക്രമം നടത്തുന്നത് ശരിയല്ല എന്നുള്ളതാണ് വീട്ടിലെത്തിയ പോലീസുകാരോട് ആ വീട്ടമ്മ പറയുന്നത്. അപ്പോൾ പറയുന്നത് ഞങ്ങൾ വരും, രാത്രി വരും, പകൽ വരും, എപ്പോൾ വേണമെങ്കിലും വരും, ഇവരോട് കീഴടങ്ങാൻ നിങ്ങൾ പറഞ്ഞോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കതിന്റെ ബുദ്ധിമുട്ടുണ്ടാകുമെന്നാണ് പോലീസുകാർ പറയുന്നത്. വനിതാ പോലീസിന്റെ അടക്കം സാന്നിധ്യം നമുക്ക് ആ ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്നിരിക്കെയും ഇവിടേക്ക് വീടുകളിലേക്ക് എത്തിയിട്ടുള്ള ആ പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ മോശമായാണ് ആ വീട്ടുകാരോട് സംസാരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ പുരുഷന്മാരോട് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞോളൂ, അല്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകും. അപ്പൊ അതെന്താണ് ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുമ്പോൾ ആ ബുദ്ധിമുട്ട് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയാൽ മതി എന്നാണ് തിരിച്ചു പറയുന്നത്. പോലീസ് ഇതൊരു അഭിമാന പ്രശ്നമായാണ് എടുക്കുന്നത്. കാരണം 16ഓളം പോലീസുകാർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വലിയ നാശനഷ്ടം ആ ഫാക്ടറിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ യതീഷ് ചന്ദ്ര നൽകിയിട്ടുള്ള നിർദ്ദേശപ്രകാരം ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും പിടികൂടണമെന്നുള്ള 350ഓളം പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ഈ മുഴുവൻ പേരെയും പിടികൂടണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. എന്നിരിക്കെ പോലീസിന് നമുക്കറിയാം ഇതൊരു അഭിമാന പ്രശ്നമാണെന്ന്. എന്നിരിക്കെ വീടുകളിലെത്തി ഇത്തരത്തിലുള്ള അതിക്രമം നടത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ആ പോലീസുകാരന്റെ ഭാഷ നമുക്ക് വളരെ വ്യക്തമാണ്. അതായത് ഒരു ഭീഷണി സ്വരത്തിലാണ് സ്ത്രീകളോടക്കം സംസാരിക്കുന്നത്. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭൂരിഭാഗം പേരും ഇപ്പോൾ ഒളിവിൽ കഴിയുകയാണ്.
ശരി
9 പേർ മാത്രമാണ് നിലവിൽ കീഴടങ്ങിയിട്ടുള്ളത്, അല്ലെങ്കിൽ 9 പേരെ മാത്രമാണ് പിടികൂടാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഭൂരിഭാഗം പ്രതികളും ഒളിവിൽ കഴിയുകയാണ്.
ശരി, നിഖിൽ പ്രമേഷാണ് കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുന്നത്. ഗുരുതര സ്വഭാവത്തിലുള്ള ഒരു കേസാണ്. പോലീസുകാരെ അടക്കം ആക്രമിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട്. ഇതിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിൽ ഒരു ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടൊരു സീക്രട്ട് ഗ്രൂപ്പ് ഗൂഢാലോചനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന കാര്യമൊക്കെയാണ് പോലീസ് വിശദീകരിക്കുന്നത്. എന്തായാലും അതിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ചിലർ പിടിയിലായിട്ടുണ്ട്. കൂടുതൽ പേർക്കായുള്ള അന്വേഷണം നടക്കുന്നു. അതിനിടയിലാണ് വീടുകളിലെത്തി പോലീസ് ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. നിഖിൽ പ്രമേഷ് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.